പഞ്ചായത്ത്, നിയമസഭാ തെരഞ്ഞെടുപ്പുകൾക്ക് മാസങ്ങൾ മാത്രം ശേഷിക്കെ ഒടുവിൽ C P M C P ഐക്ക് മുന്നിൽ മുട്ടുമടക്കിയിരിക്കുന്നു. പ്രതിവാര ചർച്ചയ്ക്ക് സി പി എമ്മും സി പി ഐയും. ചർച്ചകളിൽ പങ്കെടുക്കുന്നത് മുഖ്യമന്ത്രി, എം വി ഗോവിന്ദൻ, ബിനോയ് വിശ്വം. എന്താണ് ശരി, എന്താണ് തെറ്റ്? പി എം ശ്രീ വിവാദത്തിൽ പോസ്റ്റ്മോർട്ടം നടത്തുന്നതിൽ പ്രസക്തിയില്ലെന്ന് എം എ ബേബി. മന്ത്രി ശിവൻകുട്ടിയോട് ഖേദം പ്രകടിപ്പിച്ച് A I Y F. M A ബേബിയോട് സോറി പറഞ്ഞ് പ്രകാശ് ബാബു. അങ്ങനെ ഇപ്പോൾ സി പി എമ്മും സി പി ഐയും ആശയക്കുഴപ്പങ്ങളൊക്കെ പറഞ്ഞു തീർത്ത് വീണ്ടും കൈകൊടുത്ത് മുന്നോട്ട് പോകാൻ ശ്രമിക്കുകയാണ്. പക്ഷെ പല വിഷയങ്ങളിലും വരും ദിവസങ്ങളിലും സി പി എമ്മിലും സി പി ഐയിലും ആശയക്കുഴപ്പമുണ്ടാകുമെന്ന് വ്യക്തം. പലപ്പോഴായി മുഖ്യമന്ത്രി Pinarayi വിജയനെയും ആഭ്യന്തര വകുപ്പിനെയും വിമർശിച്ചുകൊണ്ട് സി പി ഐയുടെ പല സമ്മേളന വേദികളിലും നേതാക്കന്മാർ രംഗത്ത് വന്നിരുന്നു. മാത്രമല്ല, പലപ്പോഴും കൂട്ടത്തോടെ സി പി എമ്മിൽ നിന്നും സി പി ഐയിൽ നിന്നും നേതാക്കന്മാരും അണികളും പാർട്ടി വിട്ട് കോൺഗ്രസിലേക്കും ബി ജെ പിയിലേക്കും മറ്റ് പാർട്ടികളിലേക്കുമൊക്കെ അടുത്ത കാലത്ത് ചേക്കേറിയിരുന്നു. ഇപ്പോഴിതാ വരാൻ പോകുന്ന പഞ്ചായത്ത്, നിയമസഭാ തെരഞ്ഞെടുപ്പുകളിൽ സീറ്റുകളെ ചൊല്ലിയുള്ള കൂട്ടയടിയും ഉറപ്പാണ്. അങ്ങനെ എൽ ഡി എഫിൽ പലപ്പോഴായി മറനീക്കിയുള്ള ഭിന്നത പല രൂപത്തിൽ പുറത്തു വന്നിട്ടുണ്ട്. പക്ഷേ ഇപ്പോൾ കാര്യങ്ങളെല്ലാം ഒറ്റ നോട്ടത്തിൽ ശുഭം. പി എം ശ്രീ അനുഭവത്തിന്റെ പശ്ചാത്തലത്തിൽ ആഴ്ചതോറും C P M C P I ചർച്ചയ്ക്ക് ധാരണ. ബുധനാഴ്ച എ കെ ജി സെന്ററിൽ നടന്ന കൂടിക്കാഴ്ചയിൽ മുഖ്യമന്ത്രിയാണ് ഏറെക്കാലമായി നിർത്തിവെച്ച ഈ ചർച്ച പുനരാരംഭിക്കാമെന്ന നിർദ്ദേശം വച്ചത്. സി പി ഐ ഇത് സ്വാഗതം ചെയ്തു. കാനം രാജേന്ദ്രൻ സംസ്ഥാന സെക്രട്ടറിയായിരുന്ന ആദ്യ നാളുകളിൽ C P M C P I തർക്കങ്ങൾ അടിക്കടി ഉണ്ടായതോടെ ഇരു പാർട്ടികളുടെയും കേന്ദ്ര നേതൃത്വങ്ങൾ ഇടപെട്ടാണ് ആശയവിനിമയം ശക്തമാക്കാൻ തീരുമാനിച്ചത്. മുഖ്യമന്ത്രിയും കാനം രാജേന്ദ്രനും സി പി എം സംസ്ഥാന സെക്രട്ടറിയായിരുന്ന കോടിയേരി ബാലകൃഷ്ണനും തമ്മിൽ ആഴ്ചയിലൊരിക്കൽ സംസാരിക്കാൻ ധാരണയായിരുന്നു. അതോടെ സി പി ഐയുടെ പരസ്യ പ്രതികരണങ്ങൾക്ക് കുറവുണ്ടായി. ആ സംവിധാനം കാര്യക്ഷമമായി സി പി എം വിലയിരുത്തി. മുഖ്യമന്ത്രിയുമായി കാനം നിരന്തരം സന്ധി ചെയ്യുകയാണെന്ന വിമർശനം പക്ഷേ സി പി ഐയിൽ ശക്തിപ്പെട്ടു. രണ്ടാം Pinarayi സർക്കാരിന്റെ ആദ്യകാലത്ത് ഈ ചർച്ചകൾ തുടർന്നെങ്കിലും പിന്നീട് കുറഞ്ഞു വന്നു. Binoy Viswam C P I secretary ആയതോടെ പൂർണ്ണമായും ഇല്ലാതായി. ബിനോയും സംസ്ഥാന സെക്രട്ടറി എം വി ഗോവിന്ദനും തമ്മിൽ ഫോണിലും വല്ലപ്പോഴും നേരിട്ടുമുള്ള സമ്പർക്കങ്ങളാണ് ആശയവിനിമയമായി നടന്നു വന്നത്. പി എം ശ്രീയിൽ സി പി എമ്മിനെ തന്നെ മുൾമുനയിൽ നിർത്തുന്ന എതിർപ്പ് സി പി ഐ ഉയർത്തുകയും ഒടുവിൽ അവർ കീഴടങ്ങുകയും ചെയ്തതോടെയാണ് പഴയ ആശയം സി പി എം പൊടിതട്ടിയെടുത്തത്. മുഖ്യമന്ത്രിയും എം വി ഗോവിന്ദനും ബിനോയുമായിരിക്കും ഈ ചർച്ചകളിൽ പങ്കെടുക്കുക. പി എം ശ്രീ വിവാദത്തിൽ പോസ്റ്റ്മോർട്ടത്തിനില്ലെന്നാണ് C P M general secretary M A Baby ഇപ്പോൾ പറയുന്നത്. എന്താണ് ശരി, എന്താണ് തെറ്റെന്ന് പോസ്റ്റ്മോർട്ടം നടത്തുന്നതിൽ പ്രസക്തിയില്ല. ചർച്ച നടത്തുന്നതിന് മുൻപ് ഒപ്പിടേണ്ടി വന്നത് ഒഴിവാക്കണമായിരുന്നു. ഇപ്പോൾ ഒരു ഉപസമിതിയെ പ്രഖ്യാപിച്ചിട്ടുണ്ട്. ഒപ്പിട്ടത് കേന്ദ്ര നേതൃത്വം പരിശോധിക്കില്ല. ഭാവിയിൽ കൂടുതൽ ജാഗ്രത പുലർത്തും. പ്രകാശ് ബാബു ഉത്തമനായ സുഹൃത്താണെന്നും പ്രകാശ് ബാബുവും താനും തമ്മിൽ അഭിപ്രായ വ്യത്യാസമോ തെറ്റിദ്ധാരണയോ ഇല്ലെന്നും ബേബി ചെന്നൈയിൽ പറഞ്ഞു. പി എം ശ്രീയിൽ വഴങ്ങിയതിന് പിന്നാലെ സി പി ഐക്കെതിരെ പരിഭവവുമായി വിദ്യാഭ്യാസ മന്ത്രി വി ശിവൻകുട്ടി രംഗത്ത് വന്നിരുന്നു. മന്ത്രി ജി ആർ അനിലിന്റെ വാക്കുകൾ വേദനയുണ്ടാക്കിയെന്ന് വി ശിവൻകുട്ടി പറഞ്ഞു. എ ഐ വൈ എഫും എ ഐ എസ് എഫും തന്റെ കോലം കത്തിച്ചതിലും മന്ത്രി പരിഭവം തുറന്നു പറഞ്ഞു. പ്രശ്നം അവസാനിപ്പിക്കാൻ സി പി ഐ തീരുമാനിച്ചതിന് പിന്നാലെ പ്രകാശ് ബാബുവും എ ഐ വൈ എഫും ഖേദം പ്രകടിപ്പിച്ചു.